അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഈ പരിപാടി ഇവിടെ ആദ്യം മുതൽ എന്നെ അതിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലെ നടത്തിപ്പ് വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാക്കിയിരുന്നെങ്കിലും ഞാൻ വാട്സപ്പ് ഗ്രൂപ്പൊന്നും കാര്യമായിട്ട് നോക്കിയിട്ടില്ല. മാത്രമല്ല അതിൻ്റെ യോഗങ്ങളിലും പങ്കെടുക്കാൻ വളരെ എന്തോ കാരണങ്ങൾ കൊണ്ട് എനിക്ക് ഇതിൻ്റെ യോഗങ്ങളിലും പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല. ഒരു യോഗത്തിനൊക്കെ പങ്കെടുത്തിട്ടുള്ളൂ. ഏതായാലും ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് പിന്നെ ഒരു ഇതുപോലെയുള്ള ഒരു സംഗമത്തിൻ്റെ മുഖ്യ സ്ഥാനം എന്ന് പറയുന്നത് ഉദ്ഘാടന സ്ഥാനം തന്നെയാണ്. അത് എന്നെ ആക്കിയത് ഒരിക്കലും ഉചിതമായില്ല എന്ന് എനിക്ക് തോന്നുകയാണ്. കാരണം വീട്ടുകാരൻ തന്നെയല്ലേ.
അസ്സലാമു അലൈക്കും. എനിക്ക് കുറച്ച് ദിവസം അസുഖമായിരുന്നു. വീട്ടിൽ നിന്ന് പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള അസുഖം. ആസ്പത്രിയിൽ കുറച്ച് ദിവസം അഡ്മിറ്റ് ചെയ്തു. അതൊക്കെ സുഖമായി. അൽഹംദുലില്ലാ, ഒക്കെ ഇപ്പോൾ ശരിയായിരിക്കുകയാണ്. ഈ കൂട്ടായ്മ കണ്ടാണ് നമ്മുടെ മരിച്ചുപോയ ഉപ്പ, ഉമ്മ, കാക്ക, മറ്റു നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരെല്ലാവരും സന്തോഷിക്കുന്നുണ്ടാവും.
പ്രവാസികളാണ് ഇതിന്റെ നട്ടെല്ല് ശരിക്കും. അവര് നമ്മളെ കുട്ടികൾ തന്നെ ഇവിടെ തയ്യ് കുഞ്ഞുമോനെ മറ്റൊരു ആ ടീം നമുക്ക് പ്രചോദനം തന്നു, നമ്മൾ ഇറങ്ങി അതിനായിട്ട് എഫക്ട് ഇട്ടു നിഷാദൊക്കെ. അങ്ങനെയാണ് നമ്മൾ ഈ പരിപാടി തുടങ്ങിയത്. ഇൻഷാ അല്ലാഹ് ഈ പറഞ്ഞ പോലെ തന്നെ അടുത്ത പ്രാവശ്യം നമുക്ക് വിപുലമായിട്ട് തന്നെ ഒരു ഓഡിറ്റോറിയം എന്തെങ്കിലുമൊക്കെ ബുക്ക് ചെയ്തിട്ട് തന്നെ നമുക്ക് പരിപാടി നടത്തണം. അതിന് പഠിച്ച ടോപ്പിക് കേട്ടെ. പിന്നെ ഇനിയിപ്പോ ആശംസകളാണ്. എല്ലാവരും ടൈം ഒന്ന് കീപ്പ് ചെയ്യണം. 2-3 മിനിറ്റിൽ കൂടാത്ത ആശംസകൾ പറയാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമ്മളെ വാപ്പുട്ടിനെ തന്നെ ക്ഷണിച്ചോളൂ.
അതുപോലെ സഹോദരന്മാരെ, മറ്റ് കുടുംബമിത്രാദികളെ എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്ത് നൽകട്ടെ, മർഹമത്ത് നൽകട്ടെ. നമ്മുടെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും ദീർഘായുസ് നൽകുമാറാവട്ടെ. കുട്ടികൾക്ക് നല്ല ഭാവി അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ സദസ്സ് കാണുമ്പോൾ നല്ലൊരു സന്തോഷം. നമ്മള് ഒരുപാട് കാലത്തൊരു ആഗ്രഹമായിരുന്നു നമുക്കെല്ലാവർക്കും പാടെ തന്നെ ഒരുമിച്ച് കൂടണം. അതിന് കുറെ കാലമായി പിന്നെ ശ്രമിച്ച് കൊണ്ടിരിക്കുന്നു. ഞങ്ങള് ഒറ്റമാളിയക്കലിന്റെ ഒരു തറവാട് ഗ്രൂപ്പുണ്ട് നമ്മളെ വാട്സപ്പില്. അതിന് കുറെ കാലമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അതേ ഇങ്ങനെ തട്ടിക്കൂടും, പിന്നെ അതങ്ങോട്ടില്ലാതെ.
ഉപ്പാന്റെ ഉമ്മാന്റെ ഏഴാമത്തെ മകനായ ഞാൻ കോയത്തങ്ങൾ എന്ന കുഞ്ഞുട്ടി തങ്ങളാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എനിക്ക് 12, 4 മക്കളും 4 മരുമക്കളും 12 പേരക്കുട്ടികളും. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാവർക്കും നല്ല ആരോഗ്യത്തിലാണ്. അള്ളാഹു നിലനിർത്തട്ടെ.
ആസൂത്രണം ചെയ്തിരുന്നു. പിന്നെ തടസ്സങ്ങൾ വന്നു. ഒന്നാമത്തെ തടസ്സം കാക്കാൻ്റെ അസുഖം തന്നെ. അത് കാരണം നമ്മൾ താൽക്കാലികമായിട്ട് അതൊന്ന് നിർത്തിവെച്ചിരുന്നു. പിന്നീട് അതിനെക്കുറിച്ച് ഒന്നും ചിന്തിച്ചിരുന്ന എനിക്ക് 2-3 സ്ഥലത്തു നിന്നൊരു പ്രഷറുണ്ടായി. നമ്മുടെ മക്കളല്ലേ, എന്താ ഇങ്ങനെ ഒരു പരിപാടി നടത്താന്ന് വെച്ചിട്ട് പിന്നെ അത് വേണ്ടാന്ന് വെച്ചത്, അത് എങ്ങനെങ്കിലും നടത്തണം, അത് നിങ്ങളൊന്ന് മുന്നിട്ട് ഇറങ്ങിയാൽ നമുക്ക് ആ കാര്യങ്ങൾ നടക്കുന്നുള്ള ഒരു പ്രഷർ വന്നപ്പോ ബിസ്മി ചൊല്ലി ഞാൻ രണ്ടും കൽപ്പിച്ച് കണ്ട് ചെറിയാക്കാൻ്റെ അടുത്ത് പോയി. ചെറിയാക്കാനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാക്കതിന് പൂർണ്ണ പിന്തുണ തന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മാനുകാക്ക പറഞ്ഞു, ഈ സദസ്സ് പാടെ കൊണ്ടപ്പോ വല്ലാത്ത സന്തോഷം. ഇച്ചല്ല ഇച്ചിതൊക്കെ പാടെ ഉണ്ടാകാതിരിക്കുന്നല്ല എന്നാ ഞാൻ എത്രയും പ്രസംഗിച്ചിനി. കാരണം ഇങ്ങനെ കാണുമ്പോഴാ പ്രശ്നം. ഏതായാലും ഞമ്മള് ഉപ്പയുടെയും രണ്ട് ഉമ്മമാരുടെയും മക്കള്, ഉപ്പയും ഉമ്മമാരും ജീവിച്ചിരിക്കുന്നില്ല. അള്ളാഹുവരുടെ പാരത്രികം സന്തോഷകരമായി തീർക്കട്ടെ.
ഒരു കാലത്ത് ചെറിയാപ്പൂനെ കാത്തിരുന്നിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. നമ്മള് എന്തിനാ നിങ്ങൾക്ക് അറിയാലോ, ചെറിയാപ്പു ഫലിതങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പൊ ഇൻഷാല്ല ഇപ്പൊ അതിന്നൊക്കെ വിട്ടു. ഇപ്പൊ അങ്ങനെ കിട്ടലില്ല. എപ്പോഴെങ്കിലും ഒന്ന് വന്നാല് മരക്കളുണ്ടായിക്കോട്ടെ സാറ്, നമുക്ക് സംസാരിക്കാൻ തന്നെ കിട്ടല്ല ചെറിയാപ്പൂനെ. അപ്പൊ രണ്ടു വാക്ക് സംസാരിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദ്യം തന്നെ നമ്മുടെ ഈ ഫാമിലി മീറ്റിന് എൻ്റെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. പിന്നെ കൂടുതലായി സംസാരിക്കേണ്ട സമയമല്ല. പിന്നെ എനിക്കൊരു അഭിപ്രായം പറയാനുള്ളത്, അടുത്ത മീറ്റിന്റെ ഒരു ഡേറ്റ് നമ്മൾ ഇന്നത്തെ ദിവസം തന്നെ കണ്ടാൽ അങ്ങനെ എന്നുള്ളതല്ല, ഏകദേശം ഒരു വലിയ പെരുന്നാളിൻ്റെ അടുപ്പിച്ച് അല്ലെങ്കിൽ ചെറിയ പെരുന്നാളിൻ്റെ അടുപ്പിച്ച് ഇപ്പൊ പുള്ളിയിൽ ഒക്കെ ഞങ്ങൾ ഏകദേശം ഫാമിലി മീറ്റ് അല്ലെങ്കിൽ പുള്ളിയിൽ എല്ലാവരും കൂടാറുണ്ട്. അതായത് വലിയ പെരുന്നാളിന്റെ പിറ്റേ ദിവസം എന്ന് ഞങ്ങള് ഒരു അലിഖിത നിയമമാണ്.
അങ്ങോട്ടേക്ക് സംസാരിച്ച് പിന്നെ മൂത്ത ഞാനാ തോന്നുന്നത്, ഞങ്ങൾക്ക് അവിടെ ഇല്ലാത്തതുകൊണ്ട് അവിടെ താഴെ നീ നോക്കണ്ട, വിളിക്കൂല. പിന്നെ ഏതായാലും അൽഹംദുലില്ലാ, ഇങ്ങനത്തെ ഒരു പരിപാടി വെച്ചതിന് ഇതിന്റെ സംഘാടകരോട് വളരെ നന്ദി പറയാണ്.
വളരെ സന്തോഷമുള്ള ഒരു സദസ്സായിട്ടാണ് ഈ സദസ്സിനെ കാണാൻ കഴിഞ്ഞത്. ഈ കോയം കുടുംബത്തില് ഇങ്ങനൊരു സംഗമത്തിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു ചെറിയൊരു പരിപാടിയാണെങ്കിൽ പോലും ഇത്രയും ആളുകളൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ള ഒരു പരിപാടിയായിട്ട് തന്നെയാണ് ഇവിടെ ഉണ്ടാക്കാറുള്ളത്. അതുകൊണ്ട് ഈ ഒരു പരിപാടി വളരെ സന്തോഷകരമായ രീതിയിൽ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്.
ഇനിയും ഇൻഷാ അല്ലാഹ് ഇതുപോലെ നല്ല വലിയ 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 പരിപാടികൾ നമുക്കൊക്കെ നടത്താൻ തൗഫീഖ് ചെയ്യട്ടെ.
എന്റെ ചങ്ക് ബ്രോ ജാബിർ തങ്ങളെ ക്ഷണിച്ചോളൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ കുടുംബത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂടിച്ചേരൽ തന്നെയാണ്. അൽഹംദുലില്ലാ. ഞാൻ എവിടെ പോയാലും എന്റെ ഭാര്യ വീട്ടുകാരെ കൂട്ടി സംസാരിക്കുമ്പോൾ ഏറ്റവും പ്രശംസയോട് കൂടി ഞാൻ സംസാരിച്ചിരുന്ന വേർഡാണ് ആ കുടുംബത്തിന്റെ കൂട്ടായ്മ. ഇപ്പൊ ഞാൻ ഏകദേശം ഒരു 10-26 കൊല്ലം ഗൾഫിലുണ്ടായിരുന്നു. കരുവാരകുണ്ട് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് കരുവാരകുണ്ടിൽ പോയി അവിടെ അങ്ങനെ കല്യാണം കഴിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും, എന്റെ ഉമ്മാടെ അനിയത്തിയുടെ മോളെ തന്നെയാണ് ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നത്. പിന്നെ ചെറുപ്പം മുതലേ ഈ മാപ്പിളപ്പാട്ടിന്റെ ഒരു ആരാധകനാണ് ഞാൻ. അപ്പൊ എന്റെ അമ്മോശങ്കാക്ക കുഞ്ഞാക്കാനെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന വ്യക്തിയാണ് ഈ മാപ്പിളപ്പാട്ടിന്റെ ഇടയിൽ കൂടി.
OM ഒറ്റമാളിയക്കൽ കുടുംബ സംഗമത്തിന് എന്റെ എല്ലാവിധ ആശംസകളും.
OM family meet എന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. കൂടുതലൊന്നും പറയുന്നില്ല. വളരെയധികം സന്തോഷം. രണ്ട് വാക്കുകൾ പറയാൻ. പിന്നെ ഈ പരിപാടിക്ക് അഹോരാത്രം പ്രയത്നിക്കുന്ന ഇന്നത്തെ ഒരു ദിവസം ഇതിനു വേണ്ടി മാറ്റിവെച്ച പ്രിയപ്പെട്ട
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വഇത്രതിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉപ്പമാർ, ഉമ്മമാർ, സഹോദരി സഹോദരങ്ങളെ, വളരെ സുന്ദരമായ സന്തോഷദായകമായ സന്ദർഭത്തിലാണ് നമ്മളൊക്കെയും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമ്മുടെയൊക്കെ വല്യുപ്പ ഒറ്റമാളിയക്കൽ അബ്ദുള്ള കോയ തങ്ങളുടെ മക്കളും പേരമക്കളും ചെറുമക്കളും മരുമക്കളും അടങ്ങുന്ന വലിയൊരു കുടുംബമാണ് നമ്മൾ. നമ്മളൊക്കെയും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഈ ഒരു സംഗമം അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. അവൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്വാലിഹായ കർമ്മമായി നമ്മൾ സ്വീകരിക്കട്ടെ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم، غير المغضوب عليهم ولا الضالين. آمين.